കെഎസ്ആർടിസിക്ക് ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടം ഡിസംബർ ഒന്നിന് ലഭിച്ചു. ടിക്കറ്റ് ഇതര വരുമാനം എഴുപത്തേഴ് ദശാംശം ഒമ്പത് ലക്ഷം രൂപ ഉൾപ്പെടെ പത്ത് ദശാംശം അഞ്ച് കോടി രൂപയാണ് ആകെ നേടാനായത്. സെപ്റ്റംബർ എട്ടാം തീയതിയാണ് എക്കാലത്തെ മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ പത്ത് ദശാംശം ഒന്ന് ഒമ്പത് കോടി കെ എസ് ആർ ടി C നേടിയത്.
കെ എസ് ആർ ടി സിക്ക് ചരിത്രത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടം ഡിസംബർ ഒന്നിന് ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. മുൻപ് സെപ്റ്റംബർ എട്ടിനായിരുന്നു വരുമാന നേട്ടം റെക്കോർഡിലെത്തിയത്. അന്ന് പത്ത് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപയായിരുന്നു കെ എസ് ആർ ടി C നേടിയത്. ഡിസംബർ ഒന്നിന് രണ്ടാമത്തെ ഉയർന്ന കളക്ഷനായ ഒൻപത് ദശാംശം ഏഴ് രണ്ട് കോടിയുടെ നേട്ടമുണ്ടായതായി പറയുന്നു. ടിക്കറ്റ് ഇതര വരുമാനം എഴുപത്തിയേഴ് ദശാംശം ഒൻപത് ലക്ഷം രൂപ ഉൾപ്പെടെ പത്ത് ദശാംശം അഞ്ച് കോടി രൂപയാണ് ആകെ നേടിയിരിക്കുന്നത്. കെ എസ് ആർ ടി C എല്ലാ ഡിപ്പോകളും നിലവിൽ പ്രവർത്തന ലാഭത്തിലാണെന്നാണ് സൂചന. മികച്ച ടിക്കറ്റ് വരുമാനം നേടുന്നതിനായി K S R T C നിശ്ചയിച്ച് നൽകിയിരുന്ന ടാർജറ്റ് മുപ്പത്തിയഞ്ച് ഡിപ്പോകൾക്ക് നേടാനായെന്നും അറിയുന്നു. മികച്ച വരുമാനം നേടുന്നതിനും ഇത് കാരണമായിട്ടുണ്ട്. പുതിയ ബസ്സുകളുടെ വരവും ഓഫ് റോഡ് കുറച്ച് പരമാവധി ബസ്സുകൾ നിരത്തിലിറക്കാനായതും നേട്ടമായി. കെ എസ് ആർ ടി സിയുടെ അഭിമാനകരമായ നേട്ടത്തിനായി പ്രവർത്തിച്ച ജീവനക്കാർക്ക് K S R T C management നന്ദി അറിയിച്ചു. C D net news, Mavelikkara.